നമസ്കാരം എസ് ഡി, എല്ലാവർക്കും നമസ്കാരം. ഞാൻ kottayam Rajeev.
തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടത്തിൽ തൊട്ട് രണ്ടായിരം വരെ പരമ്പാലത്ത് വർക്ക്ഷോപ്പായിരുന്നു. അന്ന് ഞാനും ചേട്ടച്ചാരും കൂടിയായിരുന്നു ഒന്നിച്ച് വർക്ക്ഷോപ്പ് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പം അത് കഴിഞ്ഞ് രണ്ടായിരം ആയപ്പോഴത്തേക്കും നമ്മുടെ ഒരു സുഹൃത്ത് മുഹമ്മദ് ഷെബി എന്ന് പറഞ്ഞ ആളാണ്. പുള്ളിയായിട്ടുള്ള പരിചയം എന്ന് പറഞ്ഞാൽ വർക്ക്ഷോപ്പിൽ വണ്ടി വേണമെന്നുള്ള പരിചയം ഉണ്ടായിരുന്നു ആദ്യമൊക്കെ. അങ്ങനെ പുള്ളി എന്നോട് ചോദിച്ചു എങ്ങനെയാ, അപ്പം എന്തോ ഒരു ചേട്ടച്ചാരായിട്ട് ചെറിയ നീരസം വന്നപ്പോഴത്തേക്കും എന്നോട് ചോദിച്ചു, ഞാൻ ഇനി നിൻ്റെ വർക്ക്ഷോപ്പിലോട്ട് വരാൻ ബുദ്ധിമുട്ടാണ്, നിനക്കൊരു വർക്ക്ഷോപ്പ് ഇട്ട് തന്നു കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് ചോദിച്ചു. ഞാൻ പറയാം, എനിക്ക് അതിനുള്ള പൈസ എൻ്റെ കയ്യിലില്ല. അപ്പോൾ പൈസയൊക്കെ ഞാൻ മുടക്കിക്കോളാം എന്ന് പറഞ്ഞ് അന്നത്തെ പത്ത് നാൽപ്പത്തേഴായിരം രൂപ മുടക്കിയാണ് എനിക്ക് അദ്ദേഹം വർക്ക്ഷോപ്പ് ഇട്ട് തന്നത്. അദ്ദേഹത്തിൻ്റെ വർക്ക്ഷോപ്പ് വണ്ടിയാണ് ഇവിടെ ഇരിക്കുന്ന ഈ ബുള്ളറ്റ്. അപ്പം അത് കഴിഞ്ഞിപ്പം രണ്ടായിരത്തി വർക്ക്ഷോപ്പ് ഇട്ട് തന്നിട്ട് ഇരുപത്താറ് കൊല്ലമായി. ഈ മുടിയൂർക്കര എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ വന്നിട്ടിപ്പം രണ്ടായിരത്തി വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്താറ് വരെ ഇരുപത് ഇരുപത്താറ് കൊല്ലമായി. ഇരുപത്താറ് കൊല്ലത്തിനിടയ്ക്ക് എനിക്കിപ്പം സ്വന്തമായിട്ടൊരു വർക്ക്ഷോപ്പ് മേടിക്കാൻ അതിനുള്ള സാഹചര്യം ഉണ്ടായി. സാഹചര്യം ഉണ്ടായി. ഇപ്പം എല്ലാം കൂട്ടുകാർ സഹായിച്ചിട്ടാണ് ഇതെല്ലാം ഉണ്ടായതും. പിന്നെ അതല്ലാതെ വേറെ രണ്ട് മൂന്ന് കൂട്ടുകാരുണ്ട്, അവരെല്ലാം പരിചയപ്പെടുത്താം. ഒന്ന് വരുവാണെങ്കിൽ എല്ലാവരും ഞാൻ പരിചയപ്പെടുത്താം. അങ്ങനെ നിൽക്കുന്നു. പിന്നെ അതാണ് അച്ഛൻ, അതാണ് അതാണ് ആശാൻ. പിന്നെ അത് ചേട്ടച്ചാര്. ചേട്ടച്ചാര് മരിച്ചുപോയി. മരിച്ചിട്ട് ഇപ്പോൾ ഒരു പത്ത് വർഷമായി. അച്ഛൻ മരിച്ചിട്ട് ഒരു മൂന്ന് വർഷമായി. അങ്ങനെ നടക്കുന്നു. പിന്നെ വർക്ക്ഷോപ്പ് ഇട്ട് തന്നപ്പം തന്നെ നമ്മുടെ സുഹൃത്ത് പറഞ്ഞായിരുന്നു, നല്ല വൃത്തിയായിട്ട് വണ്ടി പണിയുക, ആരുടെ നിന്നാണെങ്കിലും നൂറ് നൂറിന് മേടിച്ചാലും കുഴപ്പമില്ല, നല്ല വൃത്തിയായിട്ട് വണ്ടി പണിത് കൊടുക്കുക. അപ്പം പിന്നെ മറ്റു കാര്യങ്ങളിലൊന്നും പോകാതെ വർക്ക്ഷോപ്പ് തന്നെയായിട്ട് നിൽക്കുക. പിന്നെ ഈ വർക്ക്ഷോപ്പുകാർക്ക് ചില പരിപാടിയുണ്ടല്ലോ, ഞങ്ങൾ അടിക്കുന്ന പരിപാടിയൊക്കെ, അത് അടിക്കുക അടിക്കുന്ന കുഴപ്പമില്ല, പക്ഷെ അത് പണിയെല്ലാം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കഴിക്കാം. ആ അദ്ദേഹം അത് തന്നെയാണ് പറഞ്ഞത്. പണി എഴുതുന്നതിനിടയ്ക്ക് കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നങ്ങളാണ്, വണ്ടിയും പണിയും നടക്കത്തില്ല, നമ്മുടെ കസ്റ്റമേഴ്സ് നല്ല കസ്റ്റമേഴ്സ് ഒന്നും കിട്ടത്തില്ല. അങ്ങനെയുള്ള കസ്റ്റമേഴ്സിനെ നമുക്ക് കിട്ടുകയുള്ളൂ. നല്ല കസ്റ്റമർ ഉണ്ടെങ്കിലേ നമുക്ക് നല്ല കാര്യങ്ങൾ നടത്താനും പറ്റുള്ളൂ. പുള്ളി അന്ന് പത്തിരുപത്താറ് കൊല്ലം മുന്നേ പറഞ്ഞ ആ വാക്ക് കേട്ട് നിന്ന കാരണം നമുക്കിതുപോലൊരു സ്ഥാപനം സ്വന്തമായിട്ട് തുടങ്ങാൻ പറ്റി. പിന്നെ അതുപോലെ തന്നെ ആറ് വർഷമായിട്ടിപ്പം എ ബി സി ഡി എന്ന് പറഞ്ഞ ഗ്രൂപ്പ് നമ്മുടെ കൂടെ ഉണ്ട്. എ ബി സി ഡിക്കകത്ത് സണ്ണിച്ചേട്ടനാണ് എന്നെ ഇതിനകത്ത് ആഡ് ചെയ്തത്. അപ്പം കോട്ടയത്ത് കോട്ടയത്ത് ആഡ് ചെയ്ത സണ്ണിച്ചേട്ടനാണ്. അപ്പം എ ബി സി ഡിക്കകത്ത് വന്നതിന് ശേഷം നമുക്ക് വർക്ക്ഷോപ്പുകളിലൊക്കെ ഒത്തിരി മാറ്റങ്ങളുണ്ടായി. പ്രത്യേകിച്ച് അയൽവക്കത്തുള്ള വർക്ക്ഷോപ്പുകാരായിട്ട് മിണ്ടാൻ തുടങ്ങി തന്നെ എ ബി സി ഡി ഉള്ളതുകൊണ്ടാണ്. അത് ഒരു എടുത്തു പറയാൻ പറ്റത്തില്ലാത്ത, പറയാതിരിക്കാൻ പറ്റത്തില്ലാത്തൊരു കാര്യം തന്നെയാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വർക്ക്ഷോപ്പുകാരന് മറ്റൊരു വർക്ക്ഷോപ്പുകാരനെ കാണാൻ മേലായിരുന്നു. ഇപ്പം അതെല്ലാം മാറി. അത് തീർച്ചയായിട്ടും എ ബി സി ഡിയുടെ ഒരൊറ്റ കാര്യം കൊണ്ടാണ്. അത് ഞാൻ നമ്മുടെ ഗ്രൂപ്പിനകത്ത് ഇങ്ങനെ പറയാറുണ്ട്. ഞാൻ എ ബി സി ഡി ടൂവിനകത്തുള്ള ആളാണ്. പിന്നെ ആ അപ്പം ഞാനിപ്പം രണ്ടാഴ്ചയായിട്ടുള്ളൂ പുതിയ ഈ വർക്ക്ഷോപ്പ് തുടങ്ങിയിട്ട്. അത് സ്വന്തമായിട്ട് മേടിക്കുമായിരുന്നു. അതുകൊണ്ട് ഇവിടുന്ന് പഴയ വർക്ക്ഷോപ്പുമായിട്ടൊരു നാനൂറ് അഞ്ഞൂറ് മീറ്റർ വ്യത്യാസമുള്ളൂ. ഇത്ര അടുത്ത് കിട്ടിയത് തന്നെ ഒരു എന്തോ ഒരു ദൈവാധീനം കൊണ്ടായിരിക്കാം. ഈ ഈ മുടിയൂർക്കര എന്ന് പറഞ്ഞ സ്ഥലം വിട്ടു പോകാതിരിക്കാൻ വേണ്ടി ആയിരിക്കാം നമുക്ക് ഇത്രയും അടുത്ത് തന്നെ നല്ലൊരു കുഴപ്പമില്ലാത്തൊരു പ്ലേസ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അഞ്ചെട്ട് വർഷമായിട്ട് എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു സുരേഷ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അദ്ദേഹം ഇന്ന് ലീവാണ്, അതുകൊണ്ടാണ്. അല്ലെ അടുത്ത ദിവസം ഞാൻ പുള്ളിയെ പരിചയപ്പെടുത്തിക്കോളാം. പിന്നെ ഡിപ്ലോമയ്ക്ക് പഠിക്കുന്ന മോനുണ്ട് കൂടെ. മോൻ അവധി ദിവസങ്ങളിലൊക്കെ വന്ന് എന്നെ സഹായിക്കാറുണ്ട്. പിന്നെ അവൻ അത്യാവശ്യം പണികളൊക്കെ ചെയ്യും. ചെറുപ്പം തൊട്ടേ ഒരു നാലഞ്ച് നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് തൊട്ട് എൻ്റെ കൂടെ ഇങ്ങനെ സഹായിക്കാൻ വരുമായിരുന്നു. ഇപ്പം അത്യാവശ്യം അവൻ്റെ വണ്ടിയാണേലും അവൻ തന്നെയാണ് പണിയുന്നതും. ഇവിടെ അത്യാവശ്യം എല്ലാ വണ്ടിയും വന്ന് അവൻ റിപ്പയർ ചെയ്ത് എന്നെ സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ വർക്ക്ഷോപ്പിന് പുതിയ മാറ്റങ്ങൾ കാര്യം എന്ന് പറഞ്ഞാൽ ഈ പെയിൻറ്റ് ചെയ്യാനും ഇതുപോലെ കളറടിക്കാനും ഒക്കെ നമ്മുടെ എ ബി സി ഡിക്കകത്ത് മെയിൻ ആൾക്കാർ പറഞ്ഞാണ് ഇതെല്ലാം ചെയ്തത്. അപ്പം അതിന് തന്നെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു നീല കളറ് അല്ലെങ്കിൽ ഒരു ഒരു കളറായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ തന്നെ വേണം. ഇത് കൊണ്ട് ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് നമുക്ക് തന്നെ ഒരു സന്തോഷമുണ്ട്. വർക്ക്ഷോപ്പ് രാവിലെ വന്ന് തുറന്ന് ഒരു തിരി കത്തിച്ച് അത് തുടങ്ങുമ്പം തന്നെ നമുക്കൊരു ഒരു ഒരു പോസിറ്റീവ് എനർജിയാണ് കിട്ടാറ്. എന്താണേലും സന്തോഷമുണ്ട്. ഈ എ ബി സി ഡിക്ക് പ്രത്യേകിച്ച് ഒരു നന്ദി പറയാനുണ്ട്. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നമുക്കൊരു അടുക്കും ചിട്ടയും വന്നത് നേരത്തെ എന്ന് പറഞ്ഞാൽ അവിടെ വലിച്ചു വാരി ഇവിടെ വലിച്ചു വാരി ഓരോ കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. ഇപ്പം സ്ക്രാപ്പ് ഇടേണ്ടടുത്ത് സ്ക്രാപ്പ് ഇടണം, അലുമിനിയം തന്നെ ഇടേണ്ടടുത്ത് അലുമിനിയം തന്നെ ഇടാം. പിന്നെ ഇതെല്ലാം നമുക്ക് വിൽക്കുമ്പം അതിന് പൈസ കിട്ടുമല്ലോ. ബാറ്ററി വെക്കുന്നിടത്ത് ബാറ്ററി വെക്കാം. പണ്ടങ്ങനെയല്ലായിരുന്നു, ഒരു ചാക്ക് മേടിച്ച് അതിനകത്തോട്ട് ചുമ്മാ എല്ലാം കൂടെ ഒന്നിച്ചിടുമായിരുന്നു. ആക്രിക്കാർ വരുമ്പോൾ കൊടുക്കുമായിരുന്നു. അത് അതിനകത്ത് വ്യത്യാസം വന്ന് ആ പഴയ സാധനങ്ങൾ ഇടേണ്ട സ്ഥലത്ത് ഇടാനും എല്ലാം ഈ ഓരോ വർക്ക്ഷോപ്പുകളിൽ നമ്മൾ പോയിട്ടാണ് അത് നമുക്കും മനസ്സിലായത്. അതെല്ലാം ഈ അതിൻ്റെ ഏറ്റവും ഇതെന്ന് പറഞ്ഞാൽ ഈ ആറ് അഞ്ചാറ് വർഷം കൊണ്ട് എ ബി സി ഡി എന്ന ഒരു കൂട്ടായ്മയിൽ ചേർന്നുകൊണ്ട് എനിക്ക് അതിൻ്റേതായ ഒത്തിരി വ്യത്യാസം വന്നിട്ടുണ്ട്. അതിന് മാറ്റമൊന്നുമില്ല. പിന്നെ സുഹൃത്തുക്കൾ എല്ലാം അതുപോലെ തന്നെ നല്ല സുഹൃത്തുക്കളും.
മോൻ,
എൻ്റെ പേര് ആദിത്യൻ കെ Rajeev. ഞാൻ ഡിപ്ലോമ ചെയ്യുവാണ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിങ്. പിന്നെ സമയം കിട്ടുമ്പോൾ ശനി ഞായറൊക്കെ ലീവിന് വരുമ്പോൾ ഇവിടെ സഹായിക്കാൻ വരും. ഇഷ്ടമാണ് വണ്ടിയൊക്കെ പണിയാനായിട്ട്, ഓരോന്ന് അഴിക്കാനും തിരിച്ച് ഫിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ചില സഹായിച്ചിങ്ങനെ നിൽക്കും ഇടയ്ക്ക്.
നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൽ ചില്ലയിലെല്ലാം സ്നേഹം വിടരട്ടെ, സ്നേഹം വിടരട്ടെ. സൗഹൃദ സിദ്ധികൾ പൂത്താൽ, സൗവർണാഭ പരന്നാൽ, സുരഭില ജീവിത മാധുരി വിശ്വം സമസ്തമരുളുകയല്ലോ, സമസ്തമരുളുകയല്ലോ. സത്യം ലക്ഷ്യമതാവട്ടെ, ധർമ്മം പാതയതാവട്ടെ, ഹൈന്ദവ ക്രൈസ്തവ ഇസ്ലാമികളുടെ കൈകളിണങ്ങിയിടട്ടെ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൽ ചില്ലയിലെല്ലാം സ്നേഹം വിടരട്ടെ.
ആണ് എൻ്റെ അമ്മ. പേര് ജയമ്മ, ഈ ജയമ്മ, ഈശ്വരൻ മേസ്തിരി മകൾ മകൾ ജയമ്മ. എൻ്റെ അച്ഛൻ്റെ പേര് കെ എൻ കുട്ടി. അച്ഛൻ മരിച്ചുപോയി. പിന്നെ ചേട്ടനുണ്ടായിരുന്നു, ചേട്ടനും മരിച്ചുപോയി. ഇതെൻ്റെ വൈഫാണ്. ചേർത്തലയാണ് വീട്. ചേർത്തല പള്ളിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അത് മോൻ നേരത്തെ പരിചയപ്പെടുത്തിയാണ് വർക്ക്ഷോപ്പിൽ വെച്ച്. ഓക്കെ, കൈപൊക്കിയിട്ട്. ആ, ഇത് മോള് അഭിരാമി, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു. പഠിത്തത്തിൽ മൊത്തം പുറകോട്ടാണ്. ഡാൻസ് നല്ലപോലെ കളിക്കും. ഓക്കെ, ഇതാണ് അപ്പം ഞങ്ങളുടെ സന്തുഷ്ട കുടുംബം. കുഴപ്പമില്ലാതെ ഓടുന്നുണ്ട്. ഓക്കെ, സംഘടനാ പ്രവർത്തനവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പല സംഘടനയ്ക്കകത്തും ഞാൻ അംഗമാണ്. പിന്നെ അസോസിയേഷൻ എന്ന് പറഞ്ഞ ആ സംഘടനയ്ക്കകത്ത് എന്നെ ഒരു ഒരു കൊല്ലം മുന്നേ ഒഴിവാക്കി. ഒന്നാണോ ഒന്നര കൊല്ലമാണോ ഒഴിവാക്കി. അതിനകത്ത് ഒരു മെമ്പറെ, അതായത് മെമ്പറെ ഞാൻ എല്ലാ ദിവസവും രാത്രി വിളിച്ച് തെറി പറയുന്നു എന്നും പറഞ്ഞിട്ടാണ് എന്നെ സ്റ്റേഷനിൽ വരെ എത്തിച്ചത്. അതിനു മുന്നേ നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ, എ ബി സി ഡി എന്ന ഗ്രൂ- വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് ഞാൻ അംഗമാണോ എന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. അപ്പം അതൊരു സംഘടനയാണ് എന്നും പറഞ്ഞാണ് എൻ്റെ മേലിലുള്ള പരാതി. അതിന് തക്കതായ ഇത് ഇത് കാണിക്കണം എന്ന് പറഞ്ഞു, ലെറ്റർ കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ ലെറ്ററുമായിട്ട് ചെന്നിട്ട് പറഞ്ഞു, ഞാൻ എ ബി സി ഡിക്കകത്ത് അംഗമാണ്, എ ബി സി ഡി കൊണ്ട് എനിക്ക് ഒത്തിരി ഗുണങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, എ ബി സി ഡി നിൽക്കുന്നവർക്ക് സംഘടനയിൽ നിൽക്കാൻ പറ്റത്തില്ല എന്നുള്ളൊരു ഇതാണ് അവർ പറഞ്ഞത്. പക്ഷേ ഞാൻ എ ബി സി ഡിക്കകത്ത് എന്നെ സണ്ണിച്ചേട്ടൻ ചേർക്കുമ്പം എന്നോട് ചോദിച്ചു, സംഘടനയിൽ അംഗമാണോ എന്ന് ചോദിച്ചായിരുന്നു. സംഘടനയിൽ അംഗമാണോ എന്ന് ചോദിച്ചു. അംഗമാണെങ്കിലേ ഉള്ളൂ എ ബി സി ഡിക്കകത്ത് ഇത് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു, ഞാൻ തൊണ്ണൂറ്റി രണ്ട് തൊട്ട് സംഘടനയ്ക്കകത്തുള്ളതാണ്. അന്നൊക്കെ പത്ത് രൂപ പിരിവായിരുന്നു. അത് കഴിഞ്ഞ് കൂടി കൂടി വന്ന് എത്രയൊക്കെ ആയി. അതൊന്നുമില്ല, സംഘടന പറയുന്ന എല്ലാ പൈസയും ഞാൻ കൊടുത്തിട്ടുണ്ട്, ഒരു രൂപ പോലും ഞാൻ കൊടുക്കാനുമില്ല. അതിനകത്ത് എ ബി സി ഡിക്കകത്ത് പ്രവർത്തിക്കുന്ന ഒരൊറ്റ കാരണത്താൽ എന്നെ അതിനകത്ത് ഒഴിവാക്കുമായിരുന്നു. അല്ലാതെ എൻ്റെ ഭാഗത്ത് ഒരു തെറ്റും ഉണ്ടായിട്ടില്ല. ഉണ്ടെന്ന് സംഘടനയ്ക്കകത്ത് ആരെങ്കിലും ഒരാൾ പറയുകയാണെങ്കിൽ അത് അവർ പറയുന്ന പണി ഞാൻ ചെയ്യും, അവർ പറയുന്ന പണി ഞാൻ ചെയ്യും. കാര്യം എന്താ, സംഘടനയ്ക്ക് വേണ്ടി ഞാൻ പല കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ചെയ്ത കാര്യങ്ങൾ പറയുന്നത് ശരിയല്ല, അതുകൊണ്ടാണ് ഞാനിവിടെ ഓപ്പണായിട്ട് പറയാത്തത്. ചെയ്തത് എന്തൊക്കെയാണെന്നുള്ളത് ആ സംഘടനയ്ക്കകത്തുള്ളതും അതുപോലെ യൂണിറ്റിലുള്ള ആൾക്കാർക്കും കൃത്യമായിട്ടറിയാം. അതിനകത്ത് തർക്കമൊന്നുമില്ല. അത് വേണമെങ്കിൽ വേണമെങ്കിൽ ഇവിടെയുള്ള കുമാരി യൂണിറ്റിലുള്ള ആൾക്കാരോട് ചോദിച്ചറിയാം. എൻ്റെ ഈ വർഷ വർക്ക്ഷോപ്പ് ഉദ്ഘാടനത്തിനാണെങ്കിലും അവരെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ എന്ന് പറഞ്ഞാൽ സുഹൃത്ത് ബന്ധം വഴി ആണ് ഞാൻ അവരെ വിളിച്ചതും, അല്ല സംഘടനയിലുള്ള ആളായിട്ടല്ല ഞാൻ അവരെ കണ്ടിരിക്കുന്നത്. അപ്പം എന്താണേലും എ ബി സി ഡിക്കകത്ത് വന്ന് നിൽക്കാൻ പറ്റ നിൽക്കുന്നൊരു സംഘടനയ്ക്കകത്ത് നിൽക്കാൻ പറ്റത്തില്ല എന്നും പറഞ്ഞ് എന്നെ ഒഴിവാക്കുമായിരുന്നു. അതിനുശേഷം ഇവർ ലാസ്റ്റ് എന്നെ ഒരു കള്ളക്കേസും കൂടെ കൊടുത്ത് ഒഴിവാക്കുമായിരുന്നു. കള്ളക്കേസ് ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലായതുകൊണ്ട് നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. എന്നാ പറഞ്ഞാൽ അതിനകത്തൊരു മെമ്പറെ ഞാൻ എല്ലാ ദിവസവും വിളിച്ച് അസഭ്യ വാക്കുകൾ പറയുമെന്ന് പറയുന്നത്. ഞാൻ രണ്ടെണ്ണം അടിക്കുന്ന ആളാ, രണ്ടെണ്ണം അടിക്കാതെ വർക്ക്ഷോപ്പ് വരെ ഉണ്ടെന്ന് അറിയത്തില്ല. ഒളിഞ്ഞും പാത്തും അടിക്കുന്നവരുമായിരിക്കും. ഞാൻ ഓപ്പണായിട്ട് പറയും ഞാൻ രണ്ടെണ്ണം അടിക്കുന്ന ആളാ. ഇതിനകത്ത് ഞാൻ രണ്ടെണ്ണം അടിക്കും മാത്രം ഞാൻ ഈ പുള്ളിയെ വിളിച്ച് തെറി പറയുമെന്ന് പറഞ്ഞത്. പക്ഷെ അത് അവിടെയുള്ള ഏമ്മമാർക്കും എല്ലാവർക്കും മനസ്സിലായി അതൊരു കള്ളക്കേസാണെന്നുള്ളത്. ഈ തലപ്പത്തിരിക്കുന്നവരൊക്കെ ഈ സ്പാനർ വേണമെന്നുള്ള ശീലമുണ്ടോ? ഇല്ല. അവർക്ക് സാധാ വർക്ക്ഷോപ്പുകാരൻ്റെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും അറിയത്തില്ല. എ ബി സി ഡി ഉള്ളതുകൊണ്ട് ഏത് വിഭാഗത്തിലുള്ള എല്ലാ വണ്ടിയും ഞാനിപ്പോൾ പണിയാൻ തുടങ്ങി. നേരത്തെ ബുള്ളറ്റ് മാത്രമേ ഉള്ളായിരുന്നു. ബുള്ളറ്റ് ആണെങ്കിൽ പോലും ഇപ്പം ഫ്യൂൽ ഇഞ്ചക്ഷനായി. ഇപ്പം ചെറുവണ്ടികളെല്ലാം ഫ്യൂൽ ഇഞ്ചക്ഷനായി. പിന്നെ സംഘടനയ്ക്കകത്ത് ഞാൻ അയ്യായിരം ആറായിരം കൊടുത്തിട്ട് ഞാൻ ഈ ഇതിന് വന്നിട്ടുണ്ട്, അതിന് ട്രെയിനിങ്ങിന് പോയിട്ടുണ്ട്. A B C D free ആയിട്ടാണ് ട്രെയിനിങ് കൊടുക്കുന്നത്. മൂന്ന് നേരത്തെ ഭക്ഷണവും ഫ്രീ ആണ്. നമ്മൾ എവിടെയാണോ ചെല്ലേണ്ടത് ആ പോകാനുള്ള പൈസ മാത്രം നമ്മൾ, ട്രാവലിംഗ് എക്സ്പെൻസ് മാത്രം നമ്മൾ മുടക്കിയാൽ മതി. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം ഈ എ ബി സി ഡി വളർന്ന് വലിയൊരു രീതിയിലാവുമോ എന്നുള്ളതുകൊണ്ടായിരിക്കും നമ്മളെ അതിനകത്ത് ഒഴിവാക്കിയെന്ന് എനിക്ക് തോന്നുന്നു. എന്താണെന്ന് പറഞ്ഞാലും എ ബി സി ഡി ഉള്ളതുകൊണ്ട് നമുക്ക് പുതിയ രീതിയിലുള്ള വാഹനങ്ങൾ പണിയാനും, ഇപ്പം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിയത്തില്ലാത്ത അറിയുന്ന വാഹനത്തെങ്കിലും കൂടുതലിപ്പം അറിയാത്ത വാഹനം ആണ് ഇപ്പോൾ കൂടുതൽ കൂടുതലും വരുന്നത്. അതൊരു ഫോൺ വിളി കൊണ്ട് ആ സംഗതി തീരും. അതുപോലെ തന്നെ നമുക്ക് ഈ എന്നാ നമ്മളെ പതിനാല് ജില്ലക്കകത്തും അതുപോലെ തമിഴ്നാട്ടിലുമൊക്കെ നമുക്ക് ഈ എ ബി സി ഡി ഉള്ള കാരണം ഒത്തിരി സുഹൃത്ത് ബന്ധങ്ങളുണ്ട്. എന്ത് ചോദിച്ചാലും എന്ത് കാര്യങ്ങളും നടക്കും. ഇനി ഫാമിലിയായിട്ടൊരു ടൂറ് പോയോ, നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ വേണോ, ഒരു ഒരാളുടെ വീട്ടിൽ ചെന്ന് അന്തി ഉറങ്ങണോ, അതിനെല്ലാം നമുക്ക് എ ബി സി ഡി വന്നുകൊണ്ടുള്ള ഒരു ഗുണം ചെറിയൊരു ഗുണമല്ല. എനിക്ക് എൻ്റെ കാര്യം പറഞ്ഞത്, മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയത്തുമില്ല. Okay, A B C D ഉള്ള കാരണം നമ്മൾ കുഴപ്പമില്ലാതെ എല്ലാ കാര്യങ്ങളും വർക്കാണ് ഏറ്റവും വലുത്. വർക്ക് ഉണ്ടെങ്കിലേ നമ്മുടെ കാര്യങ്ങളെല്ലാം നടക്കുകയുള്ളൂ. അതിനകത്ത് എന്നെ ചേർത്ത് എല്ലാ എന്നെ ചേർത്ത് സണ്ണിച്ചേട്ടനാണ്. സണ്ണിച്ചേട്ടനും ഒരു പ്രത്യേക ഒരു നന്ദി പറയുന്നു. അതുപോലെ തന്നെ എ ബി സി ഡിയുള്ള എല്ലാ അഡ്മിന്മാർക്കും എൻ്റെ വക ഒരു ബിഗ് സല്യൂട്ട്, ബിഗ് thanks.